ഒന്നും എടുക്കാനില്ലോ ഗൈസ്. അപ്പോ ഞങ്ങള് പോവാണ്
Tata. Hello, welcome to YouTube channel D-SAB vlogs.
Guys. ഞങ്ങള് രാവിലെ തന്നെ ഉണ്ണിക്ക് പഴം കൊടുത്തിട്ടുണ്ട്.
Guys, നമ്മള് ആ പറഞ്ഞു രാവിലെ അല്ലേ, ഉച്ചയായി.
രാവിലെ അല്ല, ഉച്ചയായി.
അതെ, ഒന്നര.
അത് സമയം എന്നത് ഒന്നരയായി. അത് മീൻസ് അവൻ ഉറക്കം കഴിഞ്ഞിട്ട് ഇപ്പൊ എണീറ്റ് രാവിലെ എണീറ്റ് ഭക്ഷണം
രാവിലെ ആയിട്ട് ചോറൊക്കെ ഉണ്ട്. ചിരിക്കണൊക്കെയാണ്.
ചോറൊക്കെ ഉണ്ട്. ആള് കുളി കഴിഞ്ഞ് കിടന്ന് ഉറങ്ങി അല്ലേ?
ആ, പക്ഷെ ഇന്ന് നേരത്തെ ഏറ്റു.
ആ
പൊന്നൂസിന്റെ സൗണ്ട് കേട്ടു, അപ്പൊ അവൻ നേരത്തെ ഏറ്റു. അല്ലെങ്കിൽ അവൻ കുറച്ചു നേരം കൂടി കിടന്നു.
എന്റെ സൗണ്ട് കേട്ടിട്ട് എണീറ്റാ?
ആ അതെ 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 അതെ, ഞാൻ കുറച്ചു നേരം കൂടി കിടന്നു ഉറങ്ങേണ്ടതാ.
ആ എന്നിട്ട് സൗണ്ട് കേട്ടിട്ട് ചെക്കൻ എണീറ്റ് ഇത് എന്നിട്ട് ഇതിന്റെ മുഖത്ത് കാണടാ
ഓ അമ്മേ, പോസ് കാണിക്കണതാ, പോസ്.
ഹസിക്കുട്ടാ, ഇത് എന്നിട്ട് ഇതിന്റെ മുഖത്ത്
വീഡിയോ എടുക്കുമ്പോ പോസ് കാണിക്കണത്, സൗണ്ട് ഒക്കെ ഉണ്ടാക്കണ.
അതിന്റെ മുഖത്ത് നോക്കി. ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നൊരു യാത്ര പോവാണ്.
അതെ, നമ്മൾ ഇന്നൊരു യാത്ര പോവാണ്.
എങ്ങടാണ് എങ്ങോട്ടാണ് ഛേ എന്തിനാണ് എങ്ങോട്ടാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഓ പോർണ വഴിയില്ല, ഓണത്തെ വഴിയിൽ പറഞ്ഞുതരാം.
പോർണ വഴിയില് പറഞ്ഞുതരാം, അല്ല ഓൺ the വേയില് പറഞ്ഞുതരാന്നായിരിക്കും അല്ലേ? ആ ഓക്കെ,
ഓക്കെ, ആദ്യം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്. അവനൊന്ന് അവനൊന്ന്
നിങ്ങളത് ഇതൊക്കെ ഒന്ന് സെറ്റ് ആക്കട്ടെ. ഞാൻ ചോറിനിട്ടെ, ഞാൻ ചോറിനിട്ടില്ല.
നീ ചോറുണ്ടില്ലല്ലോ?
ഞാൻ ചോറ് നീ ചോറിനില്ലേ? അപ്പൊ നീ ഉച്ചക്കത്തെ കഴിച്ചില്ലേ?
ഞാൻ ചോറ് കഴിച്ചു. ഞാൻ ഉച്ചക്കാലത്ത് രാവിലത്തെയും ഉച്ചക്കാലത്തെയും കൂടി ഒരുമിച്ച് കഴിച്ചു.
ഞാൻ കഴിച്ചിട്ടില്ല. അത് പിന്നെ അങ്ങനെയാണല്ലോ കഴിക്കാറ്. അപ്പൊ ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ ഉച്ചക്കത്തെ ചോറിനട്ടെ. ഇവനിപ്പൊ ഞാൻ പഴം കൊടുത്തുല്ലോ, കുറച്ച് കഴിഞ്ഞിട്ട് അവന് ചോറ് കൊടുക്കാം. ആ പോണ സമയത്ത് ചോറ് കൊടുക്കാം.
ഗൈസ്, നമ്മുടെ വീട്ടില് പച്ചക്കറി ഇല്ലേ എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ഗൈസ്, നമ്മുടെ വീട്ടില് പച്ചക്കറി ഉണ്ട്.
ആ അതെ, ഇതാണ് പരിപ്പും ചക്കക്കുരും മാങ്ങയും.
പൈപ്പ് ചക്കക്കൂരും വാങ്ങിയോ?
ആ അല്ല സോറി, ചക്കക്കുരും ചെമ്മീനും.
ചെമ്മീനും വാങ്ങിയോ?
ദേ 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 കണ്ട, ചക്കക്കുരും ചെമ്മീനും മാങ്ങ.
ആ എന്നിട്ടാ കാണിക്കണേ, കാണിച്ചത് അവിടെ എടുത്തെടുത്ത് എന്റെ കയ്യിൽ ചക്കര ഇരിക്കല്ലേ.
ഞാൻ കഴിക്കാറില്ലേ. ദേ ചാറും കൂട്ടാൻ, ചക്കക്കുരു ചെമ്മീൻ മാങ്ങ.
അപ്പൊ ഇത് കൊറേ ആ
എനിക്കിഷ്ടമല്ല. ഇത് ചിക്കൻ,
ഇത് ചിക്കൻ പച്ചക്കറിയുടെ സൈഡിൽ കൂടെ ഇതിലെന്തിട്ടാ
ചിക്കന് ചിക്കൻ ഉരുളൻകിഴങ്ങും. ഇത് രാവിലെ വെച്ച ബീൻസ് കൂട്ടാനാ.
ബീൻസ് അതെടുക്കല്ലേ? അപ്പൊ നീ അതെടുക്ക്, ഞാൻ ഹസി ബേബിനെ കൊണ്ടുവിടാം.
എനിക്കിഷ്ടല്ല.
ഹസി ബേബിന് ചോറ് കൊടുക്കണ്ടേ കുറച്ച് കഴിഞ്ഞിട്ട്?
ആ ഇത്തിരി കഴിഞ്ഞിട്ട് മതി അവനെ. അതുകൊണ്ട് ഞാൻ പഴം കൊടുത്തത്. അവൻ ചോറുണ്ട് ഉറങ്ങിട്ടോ.
ഓക്കേടാ ഓക്കേടാ ഓക്കെ ഗൈസ്, അങ്ങനെ ഞാനും ഹസി ബേബിയും ഡ്രസ്സൊക്കെ മാറി സെറ്റായിട്ട് നിക്കാണ് അല്ലേ ഹസിക്കൂട്ടാ? അയ്യോ അല്ലടാ പറയടാ, ഞാൻ ഹസി ബേബിയും ഡ്രസ്സൊക്കെ മാറി നിക്കാണ് ഗൈസ്. ഇത് ഇത് ഞങ്ങൾ അന്ന് ഹസി ബേബിക്ക് ഞങ്ങൾ ഒരു പ്രാവശ്യം ഇവിടേക്ക് തൃശ്ശൂർ ഡ്രസ്സ് എടുക്കാൻ വേണ്ടായി. ആ ടൈമിൽ ഞങ്ങൾ മേടിച്ചായിരുന്നു അവന് ഈ ഡ്രസ്സ്, ഈ ഒരു ബ്ലൂവും വൈറ്റും. ട്രൗസർ അവന് മുമ്പുണ്ടായിരുന്നു, പക്ഷെ ഇത് അന്ന് മേടിച്ചതാ, ആദ്യമായിട്ട് ഇടണേ. എങ്ങനെയുണ്ടെന്ന് പറഞ്ഞോളട്ടെ നിങ്ങള്. ഇല്ലേ മോളൂസേ? ഏ സാധനങ്ങളൊക്കെ സെറ്റായോ? ഏ ഒക്കെ സെറ്റാണ്. ഞങ്ങള് ഞാൻ ഹസിക്കോട്ടിന് റെഡി.
അയ്യോ,
ബാക്കി സാധനങ്ങളോ, ബാക്കി മറ്റേ സാധനങ്ങളൊക്കെയോ, ബാഗ് സാധനങ്ങളൊക്കെയോ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ?
ഏതോ എല്ലാവരും ബാഗൊക്കെ പുറത്തോട്ടിട്ട് ഇത് മാത്രമുള്ളൂ ഇനി കൊണ്ടുപോകും.
ആ ഏത് സ്റ്റോളറൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ആവശ്യം വരും നമുക്ക്. നിന്റെ ലിപ്സ്റ്റിക് ആണോ അത്?
Thank you.
ഏ
ലിപ്സ്റ്റിക് കാണാണ്ടിരിക്കണം. അത് അത് തന്നെ ഇട്ടോ.
നിന്റെ ലിപ്സ്റ്റിക് ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കണേ. ഇതിനുള്ളിൽ വേറെ സാധനം കിടക്കണ്ടല്ലോ. ഇത്
ഹായ്, thank you. ഇത് ഞാൻ കാണാണ്ടിരിക്കായിരുന്നു.
ഏ ആ ഇത് രണ്ടും കാണാണ്ടിരിക്കായിരുന്നു അല്ലേ?
ഇതിന്റെ ഉള്ളിൽ തന്നെ ഇട്ടോ.
നന്നായി അത് പോലെ ബാ, ഇത് പൂട്ടിക്കോ.
അയ്യോ, ഞാൻ
ഞങ്ങളുടെ താക്കളൊക്കെ പോണോ ഗൈസ്? ഞങ്ങൾ മൂന്ന് മണിക്ക് പോകുന്നു പറഞ്ഞായിരുന്നു. ഞങ്ങളിപ്പോ ഫോർ തേർട്ടി ആയിട്ടുണ്ട്.
നീയാ ലേറ്റായേ?
ഞാനാ?
ആ, കോഴ്സ് you.
അതെ കേസ്, ഞാനാണ്.
അങ്ങനെ തന്നെയാണ്, നീ തന്നെയാണത്.
ഏ ഞാനെന്നല്ലേ പറഞ്ഞേ?
ആ
എനിക്ക് എന്തോരം കാര്യം ചെയ്യാൻ്റെ, നീ എന്താ മനസ്സിലാക്കണ്ടേ?
അയ്യോ, അതെ, ഒരു സ്ഥലത്തേക്ക് പോകുമ്പോ വണ്ടിയൊക്കെ നേരത്തെ കഴുകിടണം. ഇന്നെന്തെങ്കിലും തീരുമാനിച്ച, ഇന്നലെ തീരുമാനിച്ചു. ഓക്കെ, രാവിലെ കഴുകിടായിരുന്നല്ലോ. കൊറേ നേരം ടി വി കണ്ടിരുന്നില്ലേ?
ഏ ടി വി എടി സിംഗം വന്നു കഴിഞ്ഞാ പിന്നെ കാണാണ്ടിരിക്കാൻ പറ്റുമോ?
കണ്ടിരുന്നില്ലേ?
നിന്നോട് ടവല് ടവല് നോക്കാൻ.
ഇല്ല.
ആ ടി വിയുടെ വയറ് ഊരിട്ടാ ഒന്നും എടുക്കാനില്ലോ ഗൈസ്. അപ്പോ ഞങ്ങള് പോവാണ് പോവാണ്.
ടാറ്റാ, പോവാണ്. ഇത് പെട്ടെന്ന് എടുത്ത തീരുമാനമാണ്.
അതെ
ഇന്നലെ എടുത്തു തീരുമാനം, ഇന്ന് പോവാണ്.
അതെ. അപ്പൊ on the way on the വേല് പറയാം ഗൈസ് എങ്ങോട്ടൊക്കെയാണ് എന്താണ് സംഭവം എന്നുള്ളത്.
അതെ, യെസ് ഗൈസ്, പോവാ.
ബാ ബാ ബാ, കയറിക്കോ കയറിക്കോ കയറിക്കോ.
നമ്മളിപ്പോ എവിടെ എത്തിയെന്നറിയോ? ഇത് ഏതോ സ്ഥലം പറഞ്ഞ പോലെ കാലടി. ഓ, കാലടി പാലം കടക്കാൻ നമുക്ക് ഇത്തിരി ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കാലടി എത്തി. ഈ വഴിക്ക് മൂന്നാറ്, ഈ വഴിക്കൂടെ പോയിന്റ് ഫൈവ് ആണോ?
ആ വണ്ണ
പോയിന്റ് ഫൈവ്
ഈ വഴി നമുക്ക്
ഈ വഴി നമുക്ക് മൂന്നാറ് പോവാം. പിന്നെ അതുപോലെ തന്നെ വേറെ തൊടാ
ഇടുക്കി പോവാം, തൊടുപുഴ പോവാം.
ഏത് വഴി ഏത് വഴി വേണേലും കോട്ടയം പോവാം.
ആ
എവിടേക്കാ പോണെന്ന് നിങ്ങൾ ഗസ് ചെയ്യ് ഗൈസ്.
അതെ
നമ്മൾ എത്തുമ്പോ നമ്മൾ പറഞ്ഞു തരും, അത് വേറെ കേസ്.
അതെ അതെ അതെ.
എന്നാലും നിങ്ങൾ വെറുതെ ഒന്ന് ഗസ് ചെയ്യും.
കാഞ്ഞൂര് പോവാം. കാഞ്ഞൂര് പള്ളി വലിയ എന്താ അത്ഭുതമൊക്കെയുള്ള പള്ളിയാ. അയ്യോ, പതുക്കെ പൊക്കോ. ആ പിന്നെ കാലടി ആയോണ്ട് നമുക്ക് പാലം എപ്പോഴാ കടന്ന് കിട്ടാന്ന് പറയാൻ പറ്റില്ല, കാരണം തിരക്കാണേ.
ബാഹുരി
സാറ്റർഡേ ആണ് നമ്മൾ പോണത്. ഇത് ഒരു സാറ്റർഡേ ആണ്.
ഇന്ന് ശനിയാഴ്ചയാണ് ഗൈസ്.
അതല്ലേ ഞാൻ പറഞ്ഞേ സാറ്റർഡേ ഒന്ന്.
അതല്ല ഞാനും പറഞ്ഞ.
അപ്പൊ അതെങ്ങനെയാന്ന് അറിയില്ല നമ്മ.
ഇതേ ഹസിക്കോട്ടം കേറി, ഹസിക്കോട്ടം ദേ കാണിച്ചു കൊടുത്തടി.
അത് ഉറങ്ങിക്കോട്ടെ.
നല്ല സുഖമായിട്ട് കിടന്നു.
അതെ, ഞാൻ ഇച്ചിരി പാലും കൊടുത്തേ. അത് അവൻ ഉച്ചക്ക് ഉറങ്ങാറുള്ള സമയത്ത് ഞാൻ ഉറക്കിയില്ല. ആ ഇവിടെ അങ്ങോട്ട് കയറ്റി ഉറക്കാന്ന് വിചാരിച്ചു.
ആ നീ അതിന് വേണ്ടിട്ട് പ്ലാൻ ചെയ്തതാ?
ആ പില്ലാണ്ട് വണ്ടിയിൽ കയറി എന്തായാലും അവൻ ഉറങ്ങുന്നറിയാം.
അമ്പടി കള്ളേ.
അപ്പൊ അവനങ്ങോട്ട് കയറ്റി.
കാർ സീറ്റ് എടുത്ത് വെച്ചില്ല ഞങ്ങള്.
അതെ, അത് വെച്ചിട്ട് കാര്യമില്ല.
അമ്മിച്ചും കൂടി ഉള്ളതാണ്. പിന്നെ ഉണ്ണിരൊക്കെ കയ്യിലിരുന്നോളൂ.
അതെ, ആ അതെ, നമ്മള് കാലടി പാലം തിരക്കില്ലാണ്ട് കടക്കാൻ പോവാണ് ഗൈസ്.
അല്ലെങ്കിൽ പിന്നെ കാർ
ഓ my God. ഓ നീ അല്ലേ പറഞ്ഞ നല്ല തിരക്കായിരിക്കുന്നു. പക്ഷെ നമ്മള് കാലടി പാലം കടക്കാൻ പോവാണ്.
ശരിക്കും തിരക്കാവേണ്ടതാണ്. അഞ്ചു മണി സന്ധ്യക്ക് ഇതൊക്കെ വിമാനം വന്നു.
പക്ഷെ ഞാൻ പറഞ്ഞില്ലേ തിരക്കുണ്ടാവില്ലെന്ന്.
സൂം ചെയ് സൂം ചെയ് സൂം ചെയ്.
ആ ദേ പോണോട്ടെ വിമാനം, ശരിക്കും ദേ പോണു.
ഇൻഡിഗോ ഇൻഡിഗോ.
ആ ഇതെങ്ങടെ ഇറങ്ങാൻ പോണതാ?
ആ അവിടെ എയർപോർട്ട്, എയർപോർട്ടിലേക്ക് പോണത്.
ആ ഇറങ്ങാൻ പോണതാ. അതെ, ഇറങ്ങാൻ പോണു വിമാനം. ദേ ഇതാണ് ഗൈസ് വാഴക്കുളം സെന്റർ.
Vazhakulam centre, Vazhakulam centre, Vazhakulam സെന്ററിലെ ലോട്ട് ഓഫ് പൈനാപ്പിൾ കിട്ടും.
അതെ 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 അതെ, ഇവിടെയാണ് കൊറേ പൈനാപ്പിൾ കിട്ടുക. അതന്നെ. അയ്യോ നമ്മുടെ പൊന്നോങ്ങിക്കോ.
പൈനാപ്പിൾ കേട്ടപ്പോ നമ്മുടെ ചെക്കൻ എണീറ്റു.
അവനെ ഇത്ര നേരം ഉറങ്ങായിരുന്നു, നല്ലോണം ഉറങ്ങി, കൊറേ നേരം ഉറങ്ങി. കേറിയപ്പോട്ട് കിടന്നുറങ്ങിയതാ. കണ്ണുറന്നേക്ക.
കണ്ണോളം മൊത്തം നോക്കി.
ചിരിച്ചു കിടക്കണ്ടു.
ആ ഇപ്പൊ അവനെ ഏറ്റു. ഇപ്പൊ എന്റെ കയ്യിലായിരിക്കണത്. അപ്പൊ ദേ ഏറ്റു. ഇനിയിപ്പൊ ഉറങ്ങില്ല, ഇനി ഉറക്കം കഴിഞ്ഞൂടാ, ഇനി ഉറക്കം കഴിഞ്ഞു. ആ ഇനിയിപ്പൊ നമുക്ക് എവിടെയെങ്കിലും നിർത്താം. എവിടെയെങ്കിലും നിർത്തിയിട്ട് ഇച്ചിരി ചായ കുടിക്കാം. ചായ കുടിക്കണ സമയത്ത് ഇവനെ കൊടുക്കാം.
ചായ കുടിക്കാൻ കൊറേ നേരം ഞാൻ സ്ഥലങ്ങൾ നോക്കണം.
ഉണ്ട്, ഇനി പോണ അവിടെ റൈറ്റ് സൈഡിലുണ്ടാവും.
ചായ കുടിച്ചിട്ട് പോലെ ഇറങ്ങിക്കോ. ഇവിടെ ഗൂഗിൾ പേ ഉണ്ടാവില്ലേ പൊന്നു സാർ?
ആ അതുണ്ടാവും, എല്ലാ കടയിലും ഉണ്ടല്ലോ.
ഓ എല്ലാ കടയിലും ഉണ്ട്. ഇവിടെ ഇല്ലെങ്കിലോ? ചെളി ഉണ്ടോ അവിടെ ഇറങ്ങണത്ത്?
ചെളിയാണോടി
കേറ്റിട്ടുണ്ടായി ഞാൻ.
കേക്കണത്?
അസിക്കുട്ടാ അസിക്കുട്ടാ ചായ കുടിക്കാം നമുക്ക്. അമ്മച്ചി ഇറങ്ങിക്കോ, അതൊക്കെ ഇറങ്ങിക്കോട്ടോ. എന്നിട്ട് വേണ്ടത് എന്നിട്ട് വേണ്ടത് എന്നിട്ട് വേണ്ടത് നിനക്ക് എന്നിട്ട് വേണ്ടേ എന്നിട്ട് വേണ്ടേ?
ഏടാ വേണ്ടത്? സാൻഡ്വിച്ച് വേണോ? അത് അതാണ് അതാണ്. ഏടാ വേണ്ടത്? ഏടാ അവിടെ വേണം, അവിടെ ഉണ്ടിട്ട് അവിടെ ഉണ്ടിട്ട് വേണം. ഉള്ളിയുണ്ട് അവിടത്തെ ഉള്ളി വടയിൽ ഉള്ളിയില്ല, ഉള്ളിയില്ല,
അവിടുത്തെ ഉള്ളിടയിൽ എന്നിട്ടാ പിന്നെ എന്നിട്ട് കണ്ടേ?
ഇതിൽ ഉള്ളിയുണ്ട്. ഇത്
ഒരു സെറ്റ് ഒരു സെറ്റ് ആയി. ഒരെണ്ണം എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം ഉള്ളൂടി.
Thank you.
കഴിച്ചോ? ഇതെന്റെ ചായല്ലേ? ഇവിടെ വെച്ച് കഴിക്കില്ലേ?
പിന്നെ എവിടെ കഴിയണ്ടേ? അങ്ങോട്ട് പോണ്ട, ഉണ്ണി കാണും.
കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന്. ഇതൊരു വായിക്കുള്ളതുള്ളൂ.
ഉം
നീ പറഞ്ഞ
ഉള്ളിയുള്ള ഉള്ളിവട. അവിടത്തെ ഉള്ളിവടയിൽ ഉള്ളിയില്ല. കണ്ട, ഇത് കണ്ട, ഇത് കണ്ട, ഉള്ളി കണ്ട, ഉള്ളി ഉള്ളി കണ്ട, ഇതാണ് ഉള്ളിവട.
എന്നിട്ട് എല്ലാ ഉള്ളിവടയിലും ഉള്ളി ഉണ്ടാവും. ഉള്ളി മാത്രം ഞാൻ നിനക്ക് നാളുണ്ടാക്കിയാന്നില്ലേ, അതാണ് ഉള്ളിവട.
ആ പിടിച്ചേ, ശരി പിടിക്കും.
അതെങ്ങനെ ഉണ്ടായി? അത് രസമുണ്ടായ ബേബി?
ഇല്ല
വാലടഞ്ഞിട്ടില്ല കേട്ടോ പൊന്നു സാർ.
അതവിടെ.
അടഞ്ഞിട്ടില്ലാന്ന്.
അടഞ്ഞിട്ടില്ല, പടഞ്ഞു വാ.
തെറ്റാ തെറ്റെടുത്ത് ചേച്ചിക്ക്.
ടാറ്റ കൊടുത്താ കൂട്ടാ പോലെ.
അത് എപ്പോഴും മറന്നു പോവാ.
ഗൈസ് ഞങ്ങള് എങ്ങടാ പോണേന്ന് വെച്ച് കഴിഞ്ഞാല്
ആക്ച്വലി പോണത് ഞങ്ങളുടെ ആന്റിയുടെ വീട്ടിലേക്കാണ്.
അതെ, ഞങ്ങളുടെ ആന്റിയുടെ വീടുണ്ട് ഇവിടെ.
പൊന്നൂസിന്റെ ആന്റിയുടെ വീട് പാല.
ആ ഞങ്ങളുടെ പാലയിൽ. ഇപ്പൊ ഞങ്ങള് കറന്റ് ഇപ്പൊ പാലയിലെത്തി. പാല ഇവിടെ ഒരു എനിക്ക് തോന്നുന്നു ഇനി ഒരു അപ്രോക്സിമേറ്റ്ലി ഒരു വൺ കിലോമീറ്ററും കൂടി ഉണ്ടാവുള്ളൂ ഇവിടുന്ന്.
അധികം ദൂരില്ല. ആ
ഒരു കിലോമീറ്റർ എടുത്ത് കഴിഞ്ഞാൽ പാല സെന്റർ എത്തും.
മെയിൻ റോഡിലാ.
നമ്മള് നമ്മളിപ്പോ അതെ തൊടുപുഴ റൂട്ടിൽ തൊടുപുഴ വഴിയാണ് വന്നത്. അപ്പൊ പാല എത്ര ഉള്ളൂ. ഇവിടെ കാനാട്ടുപാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവരുടെ വീട്. ഇവിടെ ഗവൺമെന്റ് പോളിടെക്നിക് അതിന്റെ ഫ്രണ്ടിലെ വണ്ടി നിർത്തിയാണ്.
അതെ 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 അതെ
ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന്റെ അടുത്ത് തന്നെ അവരുടെ വീട്. അപ്പൊ അങ്ങോട്ടേക്കാണ് ഗൈസ് നമ്മൾ വന്നേക്കണത്.
തൊട്ടടുത്ത്. അതെ അതെ
അമ്മിച്ചിരി അവിടെ നിൽക്കുന്നു. എന്തിനാ
ഛർദിക്കാൻ.
കണ്ടാ? അമ്മച്ചിക്ക് ലോങ് പോയി കഴിഞ്ഞാൽ എവിടെ പോയി കഴിഞ്ഞാൽ അമ്മച്ചി ഛർദ്ദിക്കും. ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം ഞങ്ങൾ വണ്ടി നിർത്തണേ. ഒരു പ്രാവശ്യം ഛർദ്ദിച്ചു, ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം ഞങ്ങൾ നിർത്തിയേക്കാണ്. വീണ്ടും തൊട്ടടുത്ത് ഒരു ഒരു നൂറ് മീറ്റർ കൂടെ ഉള്ളൂ. പക്ഷെ എങ്കിലും കൂടി നമുക്ക് ഓപ്ഷൻ ഇല്ല. വണ്ടി നിർത്തിയ ഛേ വണ്ടി
ആ ആ അവിടെ നീ കുറച്ചേരം നിന്റെ കയ്യിൽ ഇരുത്ത്.
എടുക്കാൻ വേണ്ടിട്ടൊക്കെ അറിയണ പൊന്നാൻ. പിടിച്ച് ഇത് പിടിച്ച് ഇത് പിടിച്ച് ഇത് പിടിച്ച്.
അത് അവനത് ശീലായേ.
ഏത് ശീലമാണ്?
ഇങ്ങനെ ഇരുന്നിട്ടേ അപ്പനൊക്കെ വരുമ്പോ അപ്പൻ അതിനിങ്ങനെ കേറ്റി ഇരുത്തി ശീലായി. കണ്ട, അതാണ് കണ്ട, ഇഷ്ടായ അവന് ഭയങ്കര ഇഷ്ടാത്.
ഓ ഇഷ്ടായ
അപ്പൻ വണ്ടി ഓടിക്കാനെ വെച്ച് ഇഷ്ടായ, സന്തോഷായോ?
ഇഷ്ടായ.
വന്നപ്പ എനിക്ക് സങ്കടം വരാത്ത അവിടെ നിന്ന് ഛർദിക്ക് ഛർദിക്ക് വണ്ടി തൊണ്ടവിടേക്ക് ഛർദല്ലേ.
അതെ അമ്മമ്മ
അത് സാരില്ല.
ഹസിക്കുട്ടാ,
ഡാ, ഡാ, ഡാ. പട്ടി
പട്ടിനെ
നമ്മുടെ തെണ്ടിപ്പട്ടി.
പട്ടി കടിക്കില്ലല്ലോ.
ഏയ്, പട്ടി കടിക്കും.
ഏ
പട്ടികൾക്ക് ഉണ്ണിയാളെ ഭയങ്കര ഇഷ്ടാ. അതാണ് നോക്കണത് കണ്ട.
ഇതിന്റെ പേരെന്തിനാ?
നിന്റെ പേരെന്താ? നിമോ.
നിമോ. എന്നിട്ടാ ദേ
ഉണ്ണീനെ
ഉണ്ണീനെ കണ്ടതാ.
എന്നിട്ടേ ഉം എന്നിട്ടത്
പിന്നെ ആ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഇത് കണ്ട എങ്ങനെയുണ്ട്? ഉപ്പൊക്കെ ഇടാനുള്ള പാത്രമാണത്.
ഇത് ആപ്പിള്. ഏ ഉപ്പല്ലേ?
കണ്ട
ഉപ്പല്ല, ചോയ്ക്ക്
അത് വെറുതെ ഷോക്ക് വെച്ചെന്താ
ഏ ഇത്
വെച്ചെന്താ?
പശുമാർന്ന്
ഷോക്കൊന്നല്ല, ഇത് തന്നെയാണത്.
ചോക്കൊന്നല്ല, ഉപ്പും കുരുമുളകൊക്കെ ഇടാനുള്ള
പെപ്പറും ഉപ്പും.
അപ്പൊ
സാധനം
അപ്പൊ ആനേന്റെ ഇതിനകത്ത് ഒന്നും ഇടാറില്ലേ?
ഒന്നും ഇട്ടിട്ടില്ല.
ഞാനൊന്നും.
നമ്മളിപ്പോ ആന്റിയുടെ വീട്ടിലേക്ക് വന്നു. ഇത് പുതിയ വീടാണ്. ഇതിന്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് രണ്ടു കൊല്ലായി. രണ്ടു കൊല്ലായിട്ടില്ല ആന്റി? രണ്ടു കൊല്ലായി, രണ്ടു കൊല്ലായി കഴിഞ്ഞിട്ട് ആകാൻ പോണു.
ആ, രണ്ടു കൊല്ലം, രണ്ടു കൊല്ലം ആകാൻ പോണേ.
പൊന്നൂസ് വന്നിട്ടുണ്ടായിരുന്നില്ല,
ഞാൻ
ആചാരം
പൊന്നൂസ് ഇതുവരെ
വന്നല്ലേ
നോക്കിയിട്ട് രണ്ടു കൊല്ലം.
വന്നിട്ടില്ല. ഇതാണ് ആദ്യത്തെ,
ആ, സെപ്റ്റംബർ പതിനഞ്ച്.
ആദ്യത്തെയാ?
ആദ്യമായിട്ട് വന്നതാണ് ഹൗസ് വാമിങ് കഴിഞ്ഞതിന് ശേഷം.
ആണ് ഞാൻ നേരത്തെ പറഞ്ഞ.
അതാണ്.
ആന്റി വാടകയ്ക്കായിരുന്ന സമയത്ത് നിങ്ങൾ ഒരു പ്രാവശ്യം വന്നായിരുന്നു.
അതിനാ
ആ
ആ, അത് വീഡിയോ ഇട്ടുണ്ട്,
ആ വീട് ആ വീട്
ആ പണ്ട് കല്യാണം കഴിഞ്ഞ ടൈമില്
അത് വീഡിയോ ഇട്ടുണ്ട്. അത് ഇരുന്നൂറ് കൊല്ലം പഴക്കമുള്ള ഒരു
ആ
ആ ഒരു വീടാ.
വീട് എന്ന് പറഞ്ഞിട്ട്
ആ വീഡിയോ എല്ലാവരും കണ്ടിരുന്നു.
ആ
ആ വീഡിയോ
ആ വീട്
വീട്, ആ വീട്ടിൽ ഇന്ന് ഇപ്പൊ ഈ വീട്ടിലേക്ക് വന്നു.
ആ വീടിന്റെ
അല്ല, ഓൾറെഡി ഈ വീട് ഉണ്ടായിരുന്നാണ്. ഇവിടെ വീട് അത് പണിതോണ്ടിരിക്കായിരുന്നു.
വീടല്ല, ഇവിടെ വീടുണ്ടായിരുന്നു, അത് പൊളിച്ചങ്ങിട്ട് പണി. അത് ഞാനും പറഞ്ഞ.
അപ്പൊ അവര് വാടകയ്ക്ക് പോയതാണ്.
പൊളിച്ചാണ്.
ആ വീട് കാണിച്ചിട്ടുണ്ട്.
നിമോ ഇവനെ കണ്ടിട്ട് ഭയങ്കര കരച്ചില്.
കരച്ചിലല്ല, കൊര
കൊറയുന്നതിനൊക്കെ അറിയാം, സെയിം തന്നെയല്ലേ? ഇപ്പൊ കുറയ്ക്കും, കുറയ്ക്കടാ നിമോ.
വേണ്ട, നീ കടി വാങ്ങും അത് നിന്ന് അതിന്റെ കയ്യിൽ നിന്ന്.
നിമോ എന്തിന്?
അത് കടിക്കൊന്നുമില്ല, അത്
അതിന് ടി സി ആയിരുന്നു പറഞ്ഞതല്ലേ.
ഞാൻ ഒരു ടീച്ചർ ചെയ്തില്ല, ഞാൻ സ്നേഹത്തോടെ വിളിക്കല്ലേ നിമോ മോനെ.
കടിക്കില്ല. ഇവനും വിളിക്കണൊക്കെ.
എന്താ ആസിക്കോട്ടെ വിളിക്ക, വിളിക്കടാ നിമോ, ഇങ്ങട് വാടാ, ഹസിക്കുട്ടനെ വിളിക്കടാ, ഹസിക്കുട്ടനെ
അങ്ങനെ ജാക്കി ജാക്കി ജാക്കിയല്ല
ആ,
നോക്കടാ. ആ ദേ ഹസിക്കുട്ടനെ അടുത്തേക്ക് വന്നേ.
ജാക്കി
ആ ആ ആ
കണ്ടോ,
പേടിക്കണ്ടാട്ടാ, ഒന്നും ചെയ്യില്ല, കുറയ്ക്കണുള്ളൂ.
അവനൊരു പേടിയില്ല.
അവന്റെ തീറ്റ കൊടുക്കല് കഴിഞ്ഞില്ലല്ലേ, ഫുഡ് കൊടുക്കല് കഴിഞ്ഞില്ലേ?
മതി, അവന് മതി, മതി, ഇനി വേണ്ട, വേണ്ട.
ഏ ഹസി ബേബി, ഹസി ബേബി കഴിഞ്ഞ ചോറ് തിന്ന് കഴിഞ്ഞ വയറ് നിറഞ്ഞ?
പോകാനായിരുന്നു. പഴം പഴം ജ്യൂസ് കുടി ജ്യൂസ് കുടിച്ചു, പഴം നിന്നു.
ഗൈസ് ഇവിടെ ലോട്ട് ഓഫ് ഐറ്റംസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ.
അതെ അതെ, ആന്റിയുടെ സ്പെഷ്യൽ ചക്ക, അല്ല ചക്ക ബിരിയാണി എന്ന് പറഞ്ഞ കപ്പ ബിരിയാണി ആയിരുന്നു. പക്ഷെ ഇന്ന് ചക്കയാണ്. ഇന്ന് ചക്കയും ഇറച്ചി.
ചക്ക, ചക്കയും ഇറച്ചിയും ചക്ക ബിരിയാണി അല്ലേ?
ഇത്
കോട്ടയക്കാരുടെ സ്പെഷ്യലാണ് കപ്പ ബിരിയാണി.
ഇത് ചക്കയാ, ചക്ക.
അതിന് പകരമായിട്ട് നമ്മൾ ആൾട്ടർ ചെയ്തിട്ട് ചക്ക ചക്ക ബിരിയാണി.
ചക്കയും ചിക്കൻ ചക്കയും ചിക്കൻ
ഇത് കോഴി
ഇത് ഏ
വീഡിയോ ആണോ?
ഉരുളക്കിഴങ്ങ്,
വീഡിയോ വീഡിയോ ആണത്?
ആ അതെ, ഇത് ചിക്കൻ.
കോഴി ഉരുളക്കിഴങ്ങും. അതിനെ പറഞ്ഞ കോഴി ഉരുളക്കിഴങ്ങ്.
പിന്നെ ഇത് എന്നിട്ട് ക്യാബേജ്. ഇത് നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളാ അല്ലേ?
സാലഡ്,
സാലഡ് ആവശ്യമുണ്ട്,
ആവശ്യമില്ലാത്ത
അച്ചാർ.
അച്ചാറ്. ഏ
പച്ചക്കറിക്ക് കൊടുക്കുന്ന വില
ആ
പിന്നെ അത് ഇത് ഇത് ബീഫാണോ?
ആവശ്യമില്ലാത്ത
ആ
ബീഫ്. ഇതൊക്കെ എല്ലാ സാധനങ്ങളും സെറ്റാണ്. ഏ ഇതൊക്കെ ഇനി തീർത്തു വരട്ടെ.
അതെ, ഇതൊക്കെ തീർത്തിട്ട് വരാൻ കഴിയും.
ഏ ഹസ് ബേബി ബാടാ, കഴിച്ചിട്ട് വരാം.
ഇതൊക്കെ തീർത്തിട്ട് വരാം.
ഉണ്ടപ്പൻ എങ്ങനെയുണ്ട്? ഏ
കഴിഞ്ഞു എന്റെ എല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു എന്നാ വയറ് നിറഞ്ഞാ?
ആ. ഞാൻ കുറച്ച് കഴിച്ചിട്ടുള്ളൂ.
ആ
ഞാൻ കൂട്ടാനുള്ള കൂടുതൽ കഴിച്ചു.
ഫിനിഷിംഗ് ആണോ അച്ചാറ്?
Yes guys.
എന്നെ എണീക്കാൻ പറ്റാത്ത അവസ്ഥയാ
ഉം ഞാൻ തൊള്ളായിരം.
ആർക്ക്?
നിനക്ക് നിനക്ക്.
എനിക്കൊരു കുഴപ്പമില്ല,
ആ
പപ്പി
ഡാ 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 മതി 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 മതി, അതിന്റെ അടുത്തേക്ക് കാണിക്കണ്ട അമ്മച്ചി, മതി മതി. ഡാ നിമോ നിമോ ഗൈസ്, അപ്പൊ അത്രയ്ക്കുള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
പപ്പി
സമയം പതിനൊന്ന്.
കാര്യങ്ങളൊന്നുമില്ല.
പള്ളിയിലാ
പള്ളിയാ നാളെ പരിപാടി?
ആ
എനിക്കറിയില്ല ഗൈസ്. അപ്പൊ അത്രയ്ക്കുള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യം.
നാളെ സൺഡേ ആടാ.
നാളെ സൺഡേ ആണ്, അതല്ലേ ഗൈസ്. അപ്പൊ അത്രയ്ക്കുള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
നമുക്ക് അടുത്ത വീഡിയോയില് വീണ്ടും കാണാം.
ഒരു മിനിറ്റ്. ഓക്കെ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
അടുത്ത വീഡിയോയില് വീണ്ടും കാണാം.
ഇപ്പൊ രാത്രി പതിനൊന്നേ കാലായി കണ്ട ഗൈസ്.
കാലായി ദേ ദേ ഉറങ്ങി ഉറങ്ങി.
അപ്പൊ അത്രയ്ക്കുള്ളൂ. Tata bye bye, see you, good night, കൊണ്ടുപോയി. വേറെ എന്തെങ്കിലും പറയണ്ട?
Tata bye bye, see you, good night, good night.
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye baby, bye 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 bye. വന്നിട്ട് ആലോചിക്കണേ,
ആ കുഞ്ഞുണ്ണിയാണ്, കുഞ്ഞുണ്ണി പേടിക്കും, കുഞ്ഞുണ്ണിയാണ് പേടിക്കും.
നീ ആരോടീ പറയണേ?
അവനെടുത്തിട്ടൊക്കെ കുറയ്ക്കല.
ഏ
അവര് പറഞ്ഞൊക്കെ മനസ്സിലാവും.
കുഞ്ഞുണ്ണിയാണ് ദേ, കുഞ്ഞുണ്ണി പേടിക്കും, കുരയ്ക്കും കേട്ടാ. കുഞ്ഞുണ്ണി ട്ടാ, കുഞ്ഞുണ്ണിയാണ് ട്ടാ.
ആ.
നസുവിന്റെ കാല് തക്കണവനെ. അതിന്റെ.